എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടം ഏതാണ്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. തൊട്ടു പിന്നാലെ കേരള സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഇപ്പോൾ ജൂലൈ മാസം പിറന്നു. ഏപ്രിൽ 2026-ൽ പുതിയ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. അതിന് 4 മാസങ്ങൾക്കോ 5 മാസങ്ങൾക്കോ മുമ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നടക്കാൻ ആണ് നിയമപ്രകാരം ഉള്ള സാധ്യത. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കും. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ അതിനുശേഷവും. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള കളം ഒരുക്കുക എന്ന പ്രക്രിയയിലേക്ക് കേരളത്തിലെ മൂന്ന് മുന്നണികളും മറ്റു ചില ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ കളമൊരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നിലവിൽ UDF സംവിധാനവും LDF സംവിധാനവും ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്ന NDA സംവിധാനവും നിലവിലുണ്ട്. ഇതിനകത്തുള്ള കക്ഷികൾ പലതും പ്രാദേശികമായി സ്വാധീനമുള്ളവയും സ്വാധീനം കുറഞ്ഞവയും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും പ്രബലമായ കക്ഷി എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സ്വാധീനമുള്ള കക്ഷികൾ. അക്കൂട്ടത്തിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള കോൺഗ്രസ് മാണി വിഭാഗം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള കക്ഷികളെല്ലാം താരതമ്യേന വളരെ തീരെ ചെറിയ കക്ഷികളാണെങ്കിലും അതിനകത്ത് സോഷ്യലിസ്റ്റ് ജനതാദൾ പോലുള്ള, RJD എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ആ പ്രസ്ഥാനം പോലുള്ള പാർട്ടികൾ, അതിന് തക്കതായിട്ടുള്ള സ്വാധീനമുള്ള മേഖലകൾ മലബാറിലും മറ്റു പല സ്ഥലങ്ങളിലുമുണ്ട്. ഒപ്പം അതുപോലെ തന്നെയാണ് ജനതാദൾ സെക്കുലർ എന്ന് പറയുന്ന ജനതാ പാർട്ടിയുടെ മറ്റൊരു സംഘടനയും. അതിനും പാലക്കാട് ജില്ലയിലും ഒപ്പം തിരുവനന്തപുരത്തിന്റെ ചില ഭാഗങ്ങളിലുമൊക്കെ അവർക്കും കുറച്ചൊക്കെ സ്വാധീനമുള്ള പ്രദേശങ്ങളുണ്ട്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളാകുമ്പോൾ അതെല്ലാം ഒരു വലിയ ഒരു വിജയമായി തന്നെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. ഇപ്പുറത്ത് UDFിലാണെന്നുണ്ടെങ്കിൽ UDFിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമാണ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ. ബാക്കി ഇതിനകത്തുള്ള കക്ഷികളെല്ലാം താരതമ്യേന അത്രയൊന്നും വലിയ സ്വാധീനം ഇല്ലാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലകളിൽ എങ്കിലും സ്വാധീനം ഉളവാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ പ്രാതിനിധ്യ സ്വഭാവം വെച്ച് അവർ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ വാങ്ങുന്നു, മത്സരിക്കുന്നു, പരാജയപ്പെടുകയോ വിജയിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു ക്രൗഡ് പുള്ളർമാരോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മണ്ഡലത്തിൽ നിശ്ചിത ശതമാനം വോട്ടുകൾ കൊണ്ടുവരാൻ കഴിവുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് ബിജെപിയെ സംബന്ധിച്ചിടത്താണെങ്കിൽ ബിജെപി കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർന്നു വരികയും ഒപ്പം ബിജെപിയോടൊപ്പം തന്നെ പല മേഖലകളിലും വോട്ടുകൾ സമാഹരിക്കാൻ കഴിവുള്ള BDJS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവർക്ക് സർവ്വ പിന്തുണയും ഏന്തിക്കൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവരോടൊപ്പം ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും കോർപ്പറേഷൻ നഗരപാലിക തെരഞ്ഞെടുപ്പുകളിലും BJP സഖ്യത്തിനും മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടലിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ആരെങ്കിലും എതിർത്തത് കൊണ്ടോ ആരെങ്കിലും എതിരഭിപ്രായം പറഞ്ഞത് കൊണ്ടോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുക അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെടുക എന്നുള്ളത് സാധ്യമല്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. CPM-നെ വളരെ ശക്തിയുക്തം എതിർക്കുന്ന ആളുകളുണ്ടെന്ന് കരുതി CPM-ന്റെ സ്വാധീന ശക്തിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസിനെ ശക്തിയുക്തം എതിർക്കുന്ന ആളുകളുണ്ടെന്ന് കരുതി കോൺഗ്രസിൻ്റെ സ്വാധീന ശക്തിക്ക് കുറവുണ്ടോ? ലീഗിനെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ലീഗിൻ്റെ സ്വാധീന ശക്തിക്ക് എവിടെയെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടോ? പോപ്പുലർ വോട്ടിലുണ്ടാകുന്ന കുറവുകൾ നിമിത്തം അന്നന്ന് കാലഘട്ടങ്ങളിൽ, അതാത് കാലഘട്ടങ്ങളിൽ, അന്നേ ദിവസങ്ങളിൽ വോട്ടർമാരുടെ മനസ്സിലുണ്ടാകുന്ന ചാഞ്ചല്യങ്ങൾക്കനുസരിച്ച് വോട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യതിയാനത്തിൽ ചില സീറ്റുകളിൽ അവർ പരാജയപ്പെടുന്നു, ചില സീറ്റുകളിൽ അവർ വിജയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും സാമൂഹ്യ അടിത്തറയിലോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മറ്റു ശാക്തിക ബലത്തിലോ ഒരു മാറ്റം വരുത്താനായിട്ട് ഇവിടുത്തെ വോട്ടർമാർക്ക് സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് BJP ആയാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും എല്ലാം തന്നെയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ വെൽഫെയർ പാർട്ടിയും SDPIയും ചെലുത്തുന്ന സ്വാധീനവും തീരെ ചെറുതല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടിക്കും അതുപോലെ തന്നെ SDPIക്കും സാമാന്യം ഭേദപ്പെട്ട സീറ്റുകൾ അവരുടെ ഈ എല്ലാ മുന്നണികളെയും എതിർത്ത് നേടിയ വിജയം എന്ന് പറയുന്നത് അത് 60 സീറ്റായാലും 65 സീറ്റായാലും അല്ലെങ്കിൽ ഒരു 100-ൽ താഴെയുള്ള സീറ്റുകളായി കഴിഞ്ഞാലും അത് വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം പലപ്പോഴും പല പഞ്ചായത്തുകളിലും നിർണായകമായ രീതിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രീതിയിലുള്ള മെമ്പർമാർ SDPIക്കും വെൽഫെയർ പാർട്ടിക്കും പല ജില്ലകളിലുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതും നമ്മൾ കണക്കിലെടുക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ഏതെങ്കിലും മൂന്ന് മുന്നണികൾ അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ, അതിനകത്തുള്ള കക്ഷികൾ തങ്ങളിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കമായി ആരും വ്യാഖ്യാനിക്കേണ്ടതില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റേതായിട്ടുള്ള ശാക്തിക ബലാബലങ്ങളും ശാക്തിക ചേരികളുമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സുപ്രധാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മേഖലയിലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾ അവർ സമാഹരിക്കുന്ന വോട്ടുകളാണ് അവിടുത്തെ പോപ്പുലർ വോട്ടുകളായി മാറുന്നതും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വിജയം മൂന്ന് മുന്നണികളെയും മറികടന്നുകൊണ്ട് ഇത്തരം ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേടുന്ന വിജയങ്ങളുണ്ട്, BSP അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ എല്ലാവരെയും പരാജയപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്രന്മാർ വിജയിക്കുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പഞ്ചായത്തുകളിൽ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ സ്വതന്ത്രന്മാർ വിജയിക്കുന്നുണ്ട്. അത് റിബലുകൾ മാത്രമല്ല, സ്വതന്ത്രന്മാരായി മത്സരിക്കുന്ന കഴിവുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്ന ജനസമ്മതിയുള്ള ആളുകൾ. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിയമസഭയിൽ പോലും സ്വതന്ത്രന്മാർ പല പ്രാവശ്യം വിജയിച്ച് വന്നവരുണ്ട്, മത്സരിച്ച് കരുത്ത് തെളിയിച്ച ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് രംഗമെന്ന് പറയുന്നത് അത് ജനസമ്മതി ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നമ്മൾ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ പറ്റില്ല. കാരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായിട്ടുള്ളൊരു വിജയം, 11,076 വോട്ടിൻ്റെ വിജയം നേടിയതായി UDF അല്ലെങ്കിൽ UDFന് വിജയം കിട്ടിയതായിട്ട് എല്ലാവരും പറയുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും പോപ്പുലർ വോട്ടിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്കും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും വലിയ ഒരു ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കൂടുതലായി വന്ന വോട്ടർമാർ, പുതിയ വോട്ടർമാർ, ആ വോട്ടർമാരിലുണ്ടാക്കിയ സ്വാധീനം, ആ വോട്ടിൽ വന്ന സമാഹരണം, ഇതെല്ലാം കണക്കുകൂട്ടുമ്പോൾ വലിയൊരു ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂർ മണ്ഡലത്തിലെ UDFന് ഏറ്റവും സ്വാധീനമുള്ള മൂന്ന് പഞ്ചായത്തുകളാണ്. അതായത് 2021-ലെ തെരഞ്ഞെടുപ്പിൽ UDFന് വഴിക്കടവിൽ കിട്ടിയത് 13,538 വോട്ടായിരുന്നു. ഇപ്രാവശ്യം അത് 12,255 വോട്ടുകളായി കുറഞ്ഞു. എടക്കര പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 7,885 വോട്ടിൻ്റെ കിട്ടിയതിൻ്റെ സ്ഥാനത്ത് ഇപ്രാവശ്യം 7,739 വോട്ടാണ് കിട്ടിയത്. മൂത്തേടത്ത് 8,654 വോട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ സ്ഥാനത്ത് ഇപ്രാവശ്യം 7,986 വോട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം, അതിനു വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, ഒരു ഉപതെരഞ്ഞെടുപ്പ്, അതിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ നേതാവും മറ്റു UDFൻ്റെ കക്ഷി നേതാക്കന്മാർ, MLA-മാരും മറ്റു മുൻ MLA-മാർ, മുൻ മന്ത്രിമാർ അടക്കമുള്ള ആളുകൾ, മറുപക്ഷത്ത് LDFന്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കക്ഷി നേതാവ്, പാർട്ടി നേതാവ്, പാർട്ടി സെക്രട്ടറി, മറ്റു അതിന്റെ എല്ലാ MLA-മാരും മന്ത്രിമാരും മറ്റു തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ നേതാക്കന്മാരും പ്രതിനിധികളും ഭരണാധികാരികളടക്കമുള്ള ആളുകൾ വീട് വീടാന്തരമുള്ള ചുമതലകൾ നിർവഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടും ആ സ്ഥാനാർത്ഥി വിജയിച്ചില്ല എന്ന് മാത്രമല്ല, UDFന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും PV Anwar പിടിച്ച വോട്ടും ഈ ഭൂരിപക്ഷവും കണക്കുകൂട്ടുമ്പോൾ സർക്കാർ വിരുദ്ധ വികാരമുണ്ടായിരുന്നു എന്ന് കണക്കാക്കിയ ഒരു തിരഞ്ഞെടുപ്പിൽ പോലും കഴിഞ്ഞ വർഷം സമാഹരിച്ച വോട്ട് വിഹിതം കൈപ്പറ്റാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പാർട്ടിയുടെ വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് വേണം കാണാൻ. പ്രതിപക്ഷത്ത് കഴിഞ്ഞ 10 വർഷത്തെ അല്ലെങ്കിൽ 9 വർഷത്തെ പ്രവർത്തനം കൊണ്ട് നേടിയെടുക്കേണ്ട വോട്ട് വിഹിതത്തിന്റെ അനുപാതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഏതാണ്ട് 15% വോട്ടിന്റെ കുറവ് UDFന്റെ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ വിജയിച്ച സാഹചര്യത്തിലും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ യാഥാർത്ഥ്യം ഈ പറഞ്ഞ വോട്ടുകളുടെ വേരിയേഷനിൽ മാത്രമല്ല, പുതുതായിട്ട് ചേർക്കപ്പെട്ട വോട്ടുകൾ, കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തിരുന്ന ആളുകളിൽ മരണപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ അതിനിടയ്ക്കുണ്ടായ മാറ്റം, ആ മാറ്റത്തിനനുസരിച്ച് വന്നിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ, സോണിയാഗാന്ധിയുടെ മക്കൾക്ക്, അതായത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അവിടെ കിട്ടിയ വോട്ട്, ആ വോട്ടിന്റെ അനുപാതം, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ, പക്ഷേ UDFനെ സംബന്ധിച്ചോളമായാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം സംബന്ധിച്ചായാലും അവർ പറയും പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വ്യത്യസ്തമാണ്, അതുകൊണ്ട് രണ്ട് സ്ഥലത്തെയും വോട്ടിംഗ് പാറ്റേണും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണ്, അതിന്റെ വോട്ടിംഗ് പാറ്റേണും ശരിയല്ല, അത് താരതമ്യം ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറയാം. നമുക്ക് പറയാമെങ്കിലും ഇതെല്ലാം കണക്കിലെടുക്കണം. കാരണം തെരഞ്ഞെടുപ്പിൽ ഇത്രയും അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ടെന്ന് UDF മുന്നണി പറഞ്ഞു നടന്നൊരു കാലഘട്ടത്തിൽ പോലും അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച പോപ്പുലർ വോട്ടിനേക്കാൾ കുറഞ്ഞ വോട്ടാണ് അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. ഇത്രയും സർവ്വസന്നാഹങ്ങളുമായി അവിടെ തമ്പടിച്ച് ക്യാമ്പ് ചെയ്ത് ആദ്യമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം തുടങ്ങിയിട്ട് പോലും എന്നുള്ളത് കണക്കിലെടുക്കുമ്പോൾ UDFന്റെ കീശയിൽ വലിയ തോതിലുള്ള ചോർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. BJPയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് BJP ഏറ്റവും ഒടുവിലായൊരു സ്ഥാനാർത്ഥിയെ ഓടിച്ചിട്ട് പിടിച്ച് UDFന്റെ അല്ലെങ്കിൽ LDFന്റെ ഏതാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാവൂ. ആ പാളയത്തിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയെ അവർ അവതരിപ്പിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവിടെ 224 പോളിംഗ് ബൂത്തുകൾ, അവരുടെ മൊത്തം പോളിംഗ് ബൂത്തുകളിലും അവർക്ക് വോട്ടുകൾ സമാഹരിച്ചുകൊണ്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക്, അതായത് BJPയുടെ സ്ഥാനാർത്ഥിക്ക് താമര ചിഹ്നത്തിൽ വോട്ടുകൾ വീഴാത്ത ഒരു പോളിംഗ് ബൂത്ത് പോലും ഇല്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് അവർക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ നിസ്സാര കാര്യമായിട്ട് കാണേണ്ടതില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോഴത്തേക്ക് പല മണ്ഡലങ്ങളിലെയും പല ബൂത്തുകളിലും അവർക്ക് മൂന്നക്ക സംഖ്യയിലെ വോട്ടുകൾ കിട്ടിയ ബൂത്തുകളുണ്ട്. സാമാന്യം ഭേദപ്പെട്ട രണ്ടക്ക സംഖ്യ വോട്ടുകൾ ശരാശരി കിട്ടിയ വോട്ടുകൾ ഒരുപാട് ബൂത്തുകളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവരുടെ പരീക്ഷണം പരാജയമാണോ വിജയമാണോ എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ ആ പരീക്ഷണം പരാജയമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് ആ വോട്ടുകൾ കുറഞ്ഞു പോയതിന്റെ പിന്നിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ് ഞങ്ങളുടെ വോട്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രചരണം വഴി BDJSന് അനുകൂലമായി BDJS വഴി BJPക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അത് എം സ്വരാജിലേക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയിലേക്ക് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷത്തിൽ അവർക്ക് കിട്ടിയ വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഒരു 10ഓ 59ഓ 60ഓ വോട്ടിന്റെ വ്യത്യാസമാണെങ്കിൽ പോലും അവർക്ക് നേടാൻ കഴിഞ്ഞ വിജയം ചെറുതല്ല എന്നത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് മറ്റുള്ള മുന്നണികൾക്ക് അതൊരു അപായ സൂചന തന്നെയാണെന്നാണ് യാഥാർത്ഥ്യം. ഒപ്പം വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം നൽകുന്ന വെൽഫെയർ പാർട്ടിയും SDPIയും PDPയും എല്ലാം അപ്പുറവും ഇപ്പുറവും രണ്ട് സ്ഥലത്തും അതിൽ SDPI സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിച്ച് ബാക്കി വെൽഫെയർ പാർട്ടിയും PDPയും രണ്ട് മുന്നണികളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു കാലഘട്ടം വന്നു. ഇങ്ങനെയൊക്കെ വന്നിട്ടും വോട്ടുകൾ സമാഹരിക്കുന്നത് രണ്ട് മുന്നണികൾക്കും ഉണ്ടായത് വലിയ ഒരു കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഭാഗം വരുമ്പോൾ ഇത് ഈ ഇലക്ഷന്റെ റിസൾട്ടിനെ വെച്ച് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അതെങ്ങനെയായിരിക്കും അവസാനിക്കുക എന്നുള്ളത് ഈ സ്ഥാനാർത്ഥികളും അവരെ പിന്തുണയ്ക്കുന്ന സംവിധാനങ്ങളും ഒന്ന് ഓർക്കണം. ഇത് കേരളത്തിന്റെ എല്ലായിടത്തെയും സ്ഥിതി ഈ ഒരു പൊതു പാറ്റേൺ തന്നെയാണ്. കാരണം നിലമ്പൂരെന്ന് പറയുമ്പോൾ നിലമ്പൂർ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് അപ്രമാദിത്യമുള്ളൊരു മണ്ഡലമല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗം തീരെ ന്യൂനപക്ഷമായ മണ്ഡലവുമല്ല. അവിടെ എല്ലാ മതക്കാർക്കും തുല്യമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം, തുല്യമെന്ന് പറഞ്ഞാൽ നമ്മൾ നൂറേ നൂറേ എന്നുള്ള ആ ഒരു കണക്കല്ല, എങ്കിലും ഏകദേശം കാര്യങ്ങൾ തീരുമാനിക്കാൻ തക്ക രീതിയിലുള്ള ഒരു കപ്പാസിറ്റി ഉള്ളൊരു മണ്ഡലമായിരുന്നു നിലമ്പൂർ. ആ മണ്ഡലത്തിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് വിജയവും തെരഞ്ഞെടുപ്പ് പരാജയവും ആ റണ്ണറപ്പും ആയി വന്ന ആളും എല്ലാം നമ്മൾ കണക്കിലെടുക്കുമ്പോഴത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന കുറേ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ കാണാതെ പോകുന്നത് കേരളത്തിലെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ടുമുള്ള ഒരുക്കങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന UDFിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വലിയ പരാജയമായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം.